കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ വൈറലായ വീഡിയോകളും ചിത്രങ്ങളും അലൻ ജോസ് പെരേരയുടെ വിവാഹത്തിന്റേതായിരുന്നു. തിയേറ്ററിന് മുമ്പിൽ നിന്ന് സിനിമാ റിവ്യൂ പറഞ്ഞും ഡാൻസും കളിച്ചും പാട്ടുപാടിയും നവമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയ ആളാണ് അലൻ ജോസ് പെരേര. സിനിമാ നടനാവുക എന്ന ലക്ഷ്യമാണ് അലനുള്ളത്. അതേസമയം റിവ്യൂകളിലൂടെയും വൈറൽ കണ്ടന്റുകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചതിലൂടെയും പലവട്ടം ട്രോളും പരിഹാസവും അലൻ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അലനെപ്പോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ സജീവമായി നിൽക്കുന്ന ശ്രീലക്ഷ്മിയുമായി അലന്റെ വിവാഹം കഴിഞ്ഞുവെന്നാണ് കഴിഞ്ഞ ദിവസം പ്രചരിപ്പിച്ചത്. ഇരുവരും നവവധുമാരെപ്പോലെ വേഷത്തിൽ പുഷ്പഹാരമണിഞ്ഞ് ക്ഷേത്രത്തിന് മുന്നിലൂടെ നടന്നുവരുന്ന വീഡിയോകളും ഫോട്ടോകളും വൈറലായിരുന്നു. വിവാഹം യഥാർത്ഥത്തിൽ കഴിഞ്ഞോ എന്ന് ഓൺലൈൻ മീഡിയ ചോദിച്ചപ്പോൾ കഴിഞ്ഞുവെന്നാണ് ഇരുവരും മറുപടി നൽകിയത്. പ്രണയ വിവാഹമായിരുന്നുവെന്നും അലനും ശ്രീലക്ഷ്മിയും പറഞ്ഞിരുന്നു. ആലോചിച്ചെടുത്ത തീരുമാനമാണ് അലനുമായുള്ള വിവാഹമെന്ന് വധു ശ്രീലക്ഷ്മി പലവട്ടം ആവർത്തിക്കുകയും ചെയ്തിരുന്നു. അലന്റെ വിവാഹ വീഡിയോ പുറത്തു വന്നപ്പോൾ തന്നെ ഫേക്ക് വിവാഹമാണെന്നും ബിഗ് ബോസിൽ കയറാനുള്ള അലന്റെ തന്ത്രപ്പാടിന്റെ ഭാഗമാണെന്നും വൈറലായ ആറാട്ടണ്ണൻ എന്ന സന്തോഷ് വർക്കി പറഞ്ഞിരുന്നു. വിവാഹം നടന്നുവെന്ന തരത്തിൽ ഫോട്ടോഷൂട്ട് ചെയ്യുക എന്നത് തന്റെ പ്ലാനായിരുന്നുവെന്നും അത് അലൻ തട്ടിയെടുത്തുവെന്നും ആറാട്ടണ്ണൻ പറയുന്നു. നിരവധി പേരാണ് അലനും ശ്രീലക്ഷ്മിക്കും എതിരെ നെഗറ്റീവ് കമന്റുമായി എത്തുന്നത്. ബാഡ് ബോയ്സ് അടക്കം നിരവധി മലയാള സിനിമകളിൽ ചെറിയ വേഷങ്ങൾ അലൻ ജോസ് പെരേര ചെയ്തു കഴിഞ്ഞു. അടുത്തിടെ സീരിയലിലും അഭിനയിച്ചിരുന്നു. വിവാഹം കഴിഞ്ഞുവെന്ന വാർത്തകൾ അലനും സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിരുന്നു.